CHERUPUZHA ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലാമേള സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ ഭിന്നശേഷികളുള്ളവർക്ക് കലാപരിപാടികൾ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് പഞ്ചായത്ത് പരിപാടി സംഘടിപ്പിച്ചത്.
കറക്റ്റ്.
CHERUPUZHA ലയൺസ് ഹാളിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ശാന്തി കലാധരൻ അധ്യക്ഷയായി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നാടുവാഴും തമ്പ്രാതായോ, വായിലൂതാനാളുണ്ടോ? നീയുണ്ടോ, നെഞ്ചുണ്ടോ, കനവുണ്ടോ, നീയുണ്ടോ ഒരു ദേശം നീയും ഒന്നാകേണം. മിണ്ടാതെ പിണ്ടാതെ മാടിപ്പെരുതാതെ കരുതെ ശമാനയും ഒന്നാകേണം. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തിന് ആയിരം താരകൾ പൂത്തു വന്നു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തു നിന്നു. കാണാതെ വയ്യെന്ന് തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൻ വിരിഞ്ഞു, പൂപോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമല്ല കള്ളത്തരങ്ങളിൽ തുള്ളികളായി. കണ്ട നേരം കൊണ്ടലായി, കൊണ്ടതിൽ മിന്നലായി. മിന്നൽ വള കയ്യാലിട്ട പെണ്ണഴകേ, എത്തിത്തൂടാൻ എത്തുമില്ല മാറിയില്ലാണ് നീ. മിന്നൽ വള കയ്യാലിട്ട പെണ്ണഴകേ, എത്തിത്തൂടാൻ എത്തുമില്ല മാറിയില്ലാണ് നീ.
ചരുവി ഒരു നിമിഷം നീ നിൽക്കാമോ? ഒരു കാര്യം ഞാൻ പറയാമോ? എവിടുന്നോടി വരുന്നു നീ? എവിടേക്കോടി?
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത, വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.